ഇതാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലുള്ള വീട്. അതായത് പഴയ ഓടിട്ട വീടൊക്കെ ആയിട്ട് കാണിക്കുന്നത് ഇതാണ്. ഒരുപാട് സീരിയലുകളിലും സിനിമകളിലൊക്കെ ഉള്ള വീടാണിത്. ഇത് അതിൻ്റെ ഒരു പോർഷൻ. ഇപ്പം വലുതായിട്ട് ഉപയോഗിക്കുന്നില്ല. നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കാണാം. ചോർച്ചയൊന്നുമില്ല. നമ്മൾ ഈ ഇടയ്ക്കൊക്കെ സീരിയലൊക്കെ ചെയ്തതാണ്. സീരിയൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു സിനിമ ഉണ്ടായിരുന്നു, ഏത് അനൂപ് മേനോൻ്റെ പടം തനി നിറം. അപ്പം നമ്മൾ ആ വീടിൻ്റെ പുറകുവശമാണ്. ഇവിടെ സീരിയലും സിനിമ മാത്രമല്ല, ഒരുപാട് ഫോട്ടോഷൂട്ടിനും ആൽബം ഷോർട്ട് ഫിലിമൊക്കെ ആൾക്കാർ വരണുണ്ട്. ഞാനിവിടെ അന്വേഷിക്കുന്നതിനുള്ള ഫോൺ നമ്പർ നേരത്തെ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അതിനോട് ചേർന്ന് ഉള്ള സ്ഥലങ്ങളാണ്. മൊത്തം ഉൾക്കാടാണ്. നമ്മൾ ഇങ്ങോട്ട് പോകുന്തോറും ഒരുപാട് ഇഴജന്തുക്കളുണ്ട്. ഏറ്റവും കൂടുതൽ പേടിയെന്ന് പറഞ്ഞാൽ വലിയ അട്ട, അത് കഴിഞ്ഞ ശല്യം വലിയ കൊതുകാണ്, പകലും രാത്രി എന്നാലും. പിന്നെ ഇതിൻ്റെ വേറൊരു വഴി കൊതു കാരണം ഇങ്ങനെ പോകും. നല്ല വലിയ മലയണ്ണാനുണ്ട്, നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. അത് കാണിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇത് ഈ ഇടയ്ക്ക് സെറ്റ് ചെയ്തതാണ് കേട്ടോ, സെറ്റാണ്. ഞാൻ ഒരു തമിഴ് പടത്തിൻ്റെ വർക്കിന് സെറ്റ് ചെയ്ത വീടാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ചിത്രാഞ്ജലി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അമ്പലത്തിലോട്ട് പോവാം. ഒറ്റ മനുഷ്യരില്ല.